അപ്പോൾ നമ്മുടെ തക്കാളി ചെടിയൊക്കെ ഇപ്പം നല്ലതുപോലെ വിളവെടുക്കേണ്ട സമയമാണ്. ഈ ചെടി നടുന്നത് സാധാരണഗതിയിൽ നവംബർ ഡിസംബർ മാസത്തിലാണ് തക്കാളി ചെടി നടുന്നത്. എന്നാൽ നവംബർ ഡിസംബർ മാസത്തിലുണ്ടായ മഴ കാരണം നമ്മുടെ തക്കാളി കൃഷി അത്ര യോജിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. നവംബർ ഡിസംബർ മാസത്തിൽ നമ്മൾ നല്ലതുപോലെ തക്കാളി കൃഷി ചെയ്താൽ നമുക്ക് ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വിളവ് കിട്ടുന്ന സമയങ്ങളാണ്. ഈ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം തന്നെ നമ്മുടെ തക്കാളി കൃഷിക്ക് സാധാരണയായി ഇല കുരുടിപ്പും മുരടിപ്പും അങ്ങനെയുള്ള രോഗങ്ങളും വന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ ഇല ചുരുളൽ ലീഫ് കേൾ വൈറസിൻ്റെ ആക്രമണം കൊണ്ടാണോ അതുപോലെ തന്നെ സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് കൊണ്ടാണോ എന്നറിയാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് മികച്ച പോഷകങ്ങൾ തന്നെയാണ് നമ്മുടെ ചെടിയുടെ വളർച്ചയുടെ പ്രധാന ഘടകം എന്ന് പറയുന്നത്. അതായത് അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രധാന ഘടകങ്ങൾ തന്നെയാണ് നമ്മുടെ ചെടിയുടെ വളർച്ചയെ പുരോഗമിപ്പിക്കുന്നത്. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ് എപ്പോഴും ചെടികൾക്ക് നല്ല പോഷണം നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നല്ല വിളവ് നമുക്ക് കിട്ടുന്നത്. ഈ ജൈവവളങ്ങൾ മണ്ണിൽ ചേർക്കുന്നതിലൂടെയാണ് മണ്ണിൽ സൂക്ഷ്മാണുക്കളുടെ അളവ് വർദ്ധിക്കുന്നത്. അതിലൂടെയാണ് മണ്ണ് ഫലപുഷ്ടിയുള്ളതാകുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ചെടികൾക്ക് വളരാനുള്ള ഒരു നല്ല സാഹചര്യം അവിടെ ഉണ്ടാകുന്നത്. തക്കാളിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനാവശ്യമായ ഇരുമ്പും വൈറ്റമിൻ എയും വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും തൈമിനും റൈബോഫ്ലൈമിനും പോരാത്തതിന് കാൽസ്യവും പ്രോട്ടീനും ഫൈബറും തക്കാളിപ്പഴത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തക്കാളിപ്പഴത്തിൽ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ തക്കാളി ചെടിക്ക് ഇതെല്ലാം മണ്ണിൽ കൊടുക്കണം. അതുപോലെ തന്നെ കാൽസ്യം നമുക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ ചെടിക്ക് കാൽസ്യം കിട്ടിയില്ലെങ്കിൽ ചെടിയുടെ വളർച്ച മുരടിക്കാനും അതുപോലെ തന്നെ കായ്കൾ ചെറുതാവാനും കീടരോഗബാധ കൂടുതലാവാനും ഇടയാക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ തക്കാളി ചെടിക്ക് നമ്മൾ കാൽസ്യം കൊടുത്തേ പറ്റൂ. കാരണം നമ്മുടെ മണ്ണിൽ കാൽസ്യത്തിൻ്റെ അഭാവം കൂടുതലാണ്. കാൽസ്യം തീരെ ഇല്ലാത്ത രീതിയാണ്. കാരണം നമ്മളെ മണ്ണിൽ കൂടുതലും പുളിരസം കൂടുതലാണ്, അസിഡിറ്റി കൂടുതലാണ്. അസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ സാധാരണയായി കാൽസ്യം പിടിച്ചു നിർത്താനുള്ള കഴിവ് മണ്ണിനുണ്ടാവില്ല. അതുകൊണ്ടാണ് ഓരോ തവണ കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം മണ്ണ് ട്രീറ്റ് ചെയ്യണം. അതായത് കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് മണ്ണ് നല്ലതുപോലെ ഇളക്കിയിരിക്കണമെന്ന് പറയുന്നത്. ഇത് തക്കാളി ചെടിക്കെന്ന് മാത്രമല്ല കേട്ടോ, എല്ലാ പച്ചക്കറി ചെടികൾ നടുമ്പോഴും നമ്മൾ ഇങ്ങനെ മണ്ണ് ട്രീറ്റ് ചെയ്താൽ മാത്രമേ ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യം മണ്ണിൽ നിന്നും വലിച്ചെടുക്കാൻ സാധിക്കൂ. ഇതിനായി നമ്മൾ പുരയിടത്തിലാണ് തക്കാളി കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു സെൻറ്റിലേക്ക് കുറഞ്ഞത് നമ്മൾ മൂന്ന് കിലോഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്തിരിക്കണം. അത് നിലം മുഴുകുന്നതിന് മുമ്പായി, അതായത് നിലം കിളച്ചിളക്കുന്നതിന് മുമ്പായി തന്നെ ചേർത്ത് മണ്ണുമായിട്ട് നല്ലതുപോലെ ഇളക്കി ചേർക്കുന്നതാണ് വളരെ നല്ലത്. ഇനി നമ്മൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ കുറഞ്ഞത് അമ്പത് ഗ്രാമെങ്കിലും നമ്മൾ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കിയ മണ്ണ് വേണം നമ്മുടെ പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട് എടുക്കാവൂ.
ഇനി നമ്മൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് അമ്പത് ഗ്രാമെങ്കിലും പൊടി നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കിയ മണ്ണ് വേണം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുക്കാവൂ. അതായത് ഒരു കുട്ട മണ്ണെടുത്തതിന് ശേഷം അതിലേക്ക് നൂറ് ഗ്രാം നമ്മൾ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കി വെച്ചിരുന്നാൽ അതിൽ നിന്നും പകുതി എടുത്ത് നമ്മുടെ പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട് നമുക്കെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യം നമ്മളെ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വലിച്ചെടുത്തോളും. അപ്പോൾ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അവിടെ വരുന്നതേയില്ല. ഇനി രാസവളം ഉപയോഗിക്കുന്ന മച്ചാന്മാരാണെങ്കിൽ അവർക്ക് ഒരു സെൻറ്റിലേക്ക് കുറഞ്ഞത് എഴുന്നൂറ് ഗ്രാം ഫാക്ടംപോസും അതുപോലെ തന്നെ നാനൂറ് ഗ്രാം പൊട്ടാഷുമാണ് വേണ്ടത്. ഇത് ഒരു സെൻറ്റ് പുരയിടത്തിലേക്ക് കൊടുക്കേണ്ടുന്ന രാസവളത്തിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒന്നിച്ചു കൊടുക്കാൻ പാടില്ല, പല പല തവണയായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ചെടിക്ക് ഏറ്റവും നല്ലത്. ഇതിൻ്റെ പകുതിയോളം നമുക്ക് അടിവളമായിട്ട് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം ബാക്കി മിച്ചമുള്ളത് നമുക്ക് പല പല തവണയായിട്ട് ചെടികൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ഗ്രോ ബാഗിലാണെങ്കിൽ പത്ത് ഗ്രാം ഫാക്ടംപോസും അതുപോലെ തന്നെ അഞ്ച് ഗ്രാം പൊട്ടാഷും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരാഴ്ചയിലൊരിക്കൽ എന്ന വിധത്തിൽ നമുക്ക് ഗ്രോ ബാഗ് നനച്ചു കൊടുക്കാം. ഇത് ചെടികൾ നട്ട് രണ്ടില പ്രായമാകുമ്പോൾ തൊട്ട് വളർച്ചാഘട്ടത്തിൽ കൊടുക്കേണ്ട രീതിയാണ്. അത് കഴിഞ്ഞ് ചെടികൾ പൂവിട്ട് കഴിഞ്ഞാൽ ചെടിക്ക് കൊടുക്കേണ്ടത് പത്ത് ഗ്രാം പൊട്ടാഷും അതുപോലെ തന്നെ അഞ്ച് ഗ്രാം ഫാക്ടംപോസും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തടത്തിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നല്ല വിളവ് നമുക്ക് തക്കാളി ചെടിയിൽ നിന്ന് കിട്ടൂ. ഇതും ആഴ്ചയിലൊരിക്കലോ പത്ത് ദിവസത്തിലൊരിക്കലോ കൊടുത്തിരിക്കണം. അതുപോലെ ഒരു സെൻറ്റ് പുരയിടത്തിലേക്കുള്ള നമ്മളെ ജൈവവളത്തിൻ്റെ കണക്ക് എന്ന് പറയുന്നത് നൂറ് കിലോഗ്രാമോളം ജൈവവളമാണ്. അത് പല പല ജൈവവളങ്ങൾ പൊടിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത് പച്ചില വളമാണ്. ഇനി ഗ്രോ ബാഗിലാണ് നമ്മൾ ജൈവവളം കൊടുക്കുന്നതെങ്കിൽ ഒരു കൈക്കുമ്പിൾ നിറയെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അല്ലായെങ്കിൽ ആട്ടും കാഷ്ടമോ കോഴിവളമോ ഇത് പൊടി നല്ലതുപോലെ പൊടിഞ്ഞത് തന്നെ കൊടുത്തിരിക്കണം. ഇനി നമുക്ക് കോഴിവളം ഒരു തവണ കൊടുത്തു കഴിഞ്ഞാൽ മറുതവണ നമുക്ക് ആട്ടും കാഷ്ടം കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി കൊടുക്കാം. ഇങ്ങനെ മാറിയും തിരിഞ്ഞും കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളെ തക്കാളി ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് അതാത് ഘട്ടങ്ങളിൽ ചെടിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ സമയങ്ങളിൽ എല്ലായിടത്തും നമ്മളെ ചെടിക്ക് കണ്ടുവരുന്ന ഒരു അസുഖമാണ് ലീഫ് കേൾ വൈറസിൻ്റേത്, ഇലചുരുളൽ രോഗം. ഇതിൻ്റെ ലക്ഷണം നമ്മളെ ചെടിയുടെ തളിരിലകൾ വളഞ്ഞ് ചുരുണ്ട് വികൃതമാവുകയും ചെടിയുടെ മൂത്ത ഇലകൾ കട്ടിയുള്ളതാവുകയും ഇലകൾക്ക് മഞ്ഞളിപ്പ് ബാധിക്കുകയും അതുപോലെ തന്നെ വളർച്ച അവിടെ മുരടിക്കുകയും ചെയ്യും. ഇതാണ് ഈ അസുഖത്തിൻ്റെ പ്രധാനമായ ലക്ഷണം. ഈ അസുഖം പൊതുവേ കണ്ടുവരുന്നത് നമ്മുടെ ചെടി വളർന്ന് ഒരുവിധം പൂവൊക്കെ ഇട്ട് കായൊക്കെ ആവുന്ന സമയത്താണ്. അതാണ് നമ്മളെ ഏറെ വിഷമിപ്പിക്കുന്നത്. ഇതൊരു തരം വൈറസ് രോഗമായതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ഇത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നത് മാത്രമേ ഉള്ളൂ വഴി.
ഇനി ഈ രോഗം വന്നു കഴിഞ്ഞാൽ അത് മറ്റൊരു ചെടിയിലേക്ക് പകരുന്നത് എന്ന് പറഞ്ഞാൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ വഴിയാണ്. ഇത് നമ്മുടെ ചെടിയിൽ നിന്നും നീരൂറ്റി കുടിച്ച ശേഷം മറ്റൊരു ചെടിയിലേക്ക് ചെന്നിരിക്കുകയും ആ ചെടിയിൽ ആ രോഗം പകർത്തുകയുമാണ് ചെയ്യുന്നത്. ഇതിനുള്ളൊരു പ്രതിവിധി എന്ന് പറയുന്നത്, ഈ രോഗം ഒരു ചെടിയിൽ കണ്ടു കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന മറ്റ് ചെടികളിലേക്ക് പകരാതിരിക്കാൻ വേണ്ടി നമുക്ക് നീം പേസ്റ്റ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനായി മൂന്ന് മില്ലി വേപ്പെണ്ണ, അതുപോലെ തന്നെ ഒരു മില്ലി ഷാമ്പു, ഒരു ലിറ്റർ വെള്ളം, ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ചെടികളിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കുളിപ്പിച്ചു കൊടുക്കണം. ഇത് അഞ്ച് ദിവസത്തിലൊരിക്കൽ നമ്മുടെ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, തുടക്കം മുതൽ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടിക്ക് ഈ ലീഫ് കേൾ വൈറസ് എന്ന് പറയുന്ന ഇലചുരുളൽ രോഗം ഉണ്ടാവുകയേയില്ല. എന്നാൽ ചില സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് മൂലവും നമ്മുടെ ചെടികൾക്ക് ഇങ്ങനെ ഇലചുരുളൽ ഉണ്ടാവാം. അതായത് ബോറോൺ എന്ന് പറയുന്ന ഒരു മൂലകത്തിൻ്റെ കുറവ് കൊണ്ടും ഇങ്ങനെ ഇല ചുരുളാം. അതിനായി നമുക്ക് ബോറാക്സ് ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളുടെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികൾ പൂവിട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഈ സ്പ്രേ ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ സോലുബോറാണുള്ളതെങ്കിൽ അത് ഒന്നര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് പത്ത് ദിവസത്തിലൊരിക്കൽ എന്ന കണക്കിൽ നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടിയുടെ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി അവിടെ ഓവർകം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ മണ്ണിൽ ആവശ്യത്തിന് ജൈവവളം കൊടുത്തിരിക്കണം, പൊത കൊടുത്തിരിക്കണം. പൊതയെന്ന് പറയുന്നത് നമ്മളുടെ കരിയിലയോ അല്ലെങ്കിൽ പച്ചിലയോ ഉപയോഗിച്ച് നമ്മൾ ചുവട് ഭാഗത്ത് നല്ലതുപോലെ തന്നെ പുതച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മണ്ണിൽ ആവശ്യത്തിനുള്ള സൂക്ഷ്മാണുക്കൾ വളരുകയുള്ളൂ. ഇങ്ങനെ ജീവാണുക്കൾ വളർന്നാൽ മാത്രമേ നമ്മുടെ മണ്ണ് ഫലഭൂയിഷ്ഠതയുള്ളതാവൂ. ഇങ്ങനെ ആയാൽ മാത്രമേ നമ്മുടെ ചെടികൾ കരുത്തോടെ ആരോഗ്യത്തോടെ വളരൂ. ആരോഗ്യത്തോടെ വളരുന്ന ചെടികൾക്കാണ് കീടരോഗബാധയൊന്നുമില്ലാതെ നല്ലതുപോലെ വിളവ് നമുക്ക് തരാൻ സാധിക്കൂ. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടിയിലുണ്ടാകുന്ന ബോറോണിൻ്റെ ലഭ്യത കുറവ് കൊണ്ട് തക്കാളി കായിൽ വിള്ളലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാലും ചെടിയുടെ ചുവട്ടിൽ തടത്തിൽ അഞ്ച് ഗ്രാം ബോറാക്സ് നമുക്ക് വല്ല ചാണകത്തിലോ ജൈവവളത്തിലോ മിക്സ് ചെയ്ത് ചുവട്ടിലിട്ട് കൊടുത്താലും നല്ലതാണ്. ഇത് നമുക്ക് ഒരു മൂന്നാഴ്ച കൂടുന്ന സമയങ്ങളിൽ നമുക്ക് കൊടുക്കാം. ഈ ബോറോണിൻ്റെ അഭാവം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ പ്രധാനമായും തക്കാളി കണ്ടുവരുന്നതാണ് ഫ്ലവർ എൻട്രോട്ട് എന്ന് പറയുന്ന ഒരു അസുഖം. അതായത് തക്കാളിക്കായുടെ ചുവട് ഭാഗം, അതായത് ഏറ്റവും അടിഭാഗത്ത് ഒരു വ്രണം പോലെ ഒരു പാച്ചസ് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ തക്കാളിക്ക് നമ്മൾ ആ ആദ്യം കൊടുത്ത കാൽസ്യം കുറവാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. മണ്ണിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് എപ്പോഴും ഫ്ലവർ എൻട്രോട്ട് എന്ന് പറയുന്ന ഈ അസുഖം ഉണ്ടാവുന്നത്. അതിന് നമ്മൾ ആദ്യം തന്നെ തക്കാളി നടുന്ന സമയത്ത് തന്നെ കാൽസ്യം ചേർത്ത് കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മളെ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളുകളുടെ മുറ്റത്തൊക്കെ ഈ കടകളിൽ ചോക്ക് കിട്ടും. ആ ചോക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മുടെ തക്കാളി ചെടി നട്ടിരിക്കുന്ന ഭാഗത്ത് ഒന്നോ രണ്ടോ എണ്ണം ഊന്നിക്കൊടുക്കുക. അപ്പോൾ ഇതിലൂടെ സ്ലോ റിലീസ് ഓഫ് കാൽസ്യം ചെടികൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ തക്കാളി ചെടിക്ക് എപ്പോഴും ഒരു പിടിച്ചു കെട്ട് അത്യാവശ്യമാണ്. അതായത് ഒരു കമ്പെടുത്ത് നല്ലതുപോലെ ഊന്നി കെട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മളെ തക്കാളിയെ പടർത്തി വിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളെ തക്കാളി ചെടി അങ്ങാട്ടും ഇങ്ങാട്ടും കാറ്റടിച്ച് മറിഞ്ഞു വീഴുകയോ വേരുകൾക്ക് ക്ഷതമേൽക്കുകയോ അതുപോലെ തന്നെ തണ്ടുകൾക്ക് ബലക്ഷയം ഉണ്ടാവാതെയും സംരക്ഷിക്കുവാനും സാധിക്കും. അതുപോലെ ഈ മുറിവുകളിലൂടെ വരുന്ന രോഗങ്ങളെ നമുക്ക് ചെറുക്കാനും സാധിക്കും. അപ്പോൾ തക്കാളി കൃഷി ചെയ്യുന്ന എല്ലാ മച്ചാന്മാർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ല പുതിയൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ഒരു ശുഭപ്രതീക്ഷയോടെ തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.